അഞ്ചൽ ലയൺസ് ക്ലബ്ബും സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ചർച്ച് തുമ്പോടും സംയുക്തമായി ഒരുക്കുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നാളെ രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നടക്കും. ഏരൂർ തുമ്പോടുള്ള സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ചർച്ചിലാണ് ക്യാമ്പ്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം പള്ളിയിൽ ഇരു സംഘടനകളുടെയും യോഗം ചേർന്നു.
Bhima Building Contractors, Anchal, Agasthikode. Contact.
വിവിധ ആശുപത്രിയിലെ പ്രമുഖ ഡോക്ടർമാർ ഉൾപ്പെടെ പതിനെട്ടോളം വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുക്കും. നേത്ര, ദന്ത പരിശോധനകളും ഇതിനോടൊപ്പം ഉണ്ടാവും. ക്യാമ്പിന് മുൻപുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി അഞ്ചൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഏഴംകുളം രാജൻ പറഞ്ഞു.
നേത്രരോഗ വിഭാഗത്തിൽ സൗജന്യ നേത്ര ചികിത്സ, അതിനോടൊപ്പം തന്നെ കാറ്ററാക്റ്റും കാറ്ററാക്ട് ഓപ്പറേഷൻ ഫ്രീ ആയിരിക്കും.
ക്യാമ്പിൽ ആയിരത്തോളം രോഗികൾ എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് തുമ്പോട് സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ചർച്ച് വികാരി ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ പറഞ്ഞു.
ഏവർക്കും നമസ്കാരം. തുമ്പോട് സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച ഈ ഇടവകയും അഞ്ചൽ ലയൺസ് ക്ലബും ചേർന്ന് സംയുക്തമായി ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഈ ദേവാലയ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. General medicine, general surgery, E N T, oncology, endocrinology, dental, eye, paediatric, gynaecology, allergy clinic, orthopaedic ഉൾപ്പെടെ മെഡിക്കൽ ലാബ് സൗകര്യങ്ങൾ സൗജന്യമായി ഈ ക്യാമ്പിൽ ലഭ്യമാണ്. മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി നൽകുന്ന മരുന്നുകളും ലാബ് ടെസ്റ്റുകളും പൂർണ്ണമായും സൗജന്യമായിരിക്കും. പുറത്ത് ചെയ്യുവാനായി എഴുതി നൽകുന്ന ലാബ് ടെസ്റ്റുകൾക്ക് അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നൽകുന്നതാണ്. ഏവരുടെയും സാന്നിധ്യവും സഹകരണവും ഈ ക്യാമ്പിന്റെ വിജയത്തിനായി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി.
സൗജന്യ മരുന്ന് വിതരണവും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. സൗജന്യ പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന എന്നിവയ്ക്ക് പുറമെ മറ്റു പരിശോധനകൾക്ക് അൻപത് ശതമാനത്തോളം ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഏഴ് മൂന്ന് അഞ്ച് ആറ് ഒന്ന് നാല് നാല് രണ്ട് ഏഴ് ആറ്, ഒൻപത് പൂജ്യം നാല് എട്ട് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് മൂന്ന്, എട്ട് എട്ട് ഒൻപത് ഒന്ന് ആറ് പൂജ്യം രണ്ട് ഒൻപത് എട്ട് ആറ് എന്നീ നമ്പറുകളിൽ മുൻകൂർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനു പുറമെ ക്യാമ്പ് നടക്കുന്ന ഏരൂർ തുമ്പോടുള്ള സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ നേരിട്ടും രജിസ്റ്റർ ചെയ്യാം. News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.